ഇതുവരെ വെളിച്ചം കാണാത്ത സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ വ്യാജ അപേക്ഷാ ഫോറം വ്യാപകമായി വിതരണം ചെയ്ത LDF. Palakkad ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിലാണ് LDF സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ വീടുകൾ കയറിയിറങ്ങി വ്യാജ ഫോറം വിതരണം ചെയ്ത് വോട്ട് പിടിക്കുന്നത്. 35 വയസ്സിനു മുകളിലുള്ള സ്ത്രീകൾക്ക് 1000 രൂപ വിതരണം ചെയ്യും എന്ന പ്രഖ്യാപനത്തിൽ മാത്രം ഒതുങ്ങിപ്പോയ പദ്ധതിയിലൂടെ LDF വ്യാജ പ്രചരണം നടത്തുന്നത്. അക്ഷയ സെന്ററുകൾ മുഖേനയും ഫോമുകൾ വിതരണം ചെയ്യുന്നു. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചുകൊണ്ടാണ് LDFന്റെ പ്രചാരണം. വിവരങ്ങൾ നൽകാനായി അരുൺ ആലത്തൂർ ചേരുന്നുണ്ട്. അരുൺ, വളരെയധികം വളരെയധികം വ്യക്തമാണ്. കാരണം ഇത്തരത്തിലുള്ളൊരു രീതിയിൽ മാത്രമേ LDFന് ഇനി വരാൻ പോകുന്ന സമയങ്ങളിൽ അല്ലെങ്കിൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അവർക്ക് വോട്ട് പിടിക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം അവരിൽ ഇത്രയും വർഷം കൊണ്ട് അവർ നേടിയെടുത്ത വികസന പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ പറയത്തക്ക രീതിയിലുള്ള ഒരു മാറ്റങ്ങളോ രാഷ്ട്രീയ മാറ്റങ്ങളോ ഒന്നും തന്നെ സമൂഹത്തിൽ അവർ നിർമ്മിച്ചിട്ടില്ല അല്ലെങ്കിൽ ഉണ്ടാക്കിയിട്ടില്ല എന്ന് നമുക്ക് തന്നെ പറയാൻ സാധിക്കും. കാരണം അത്തരത്തിൽ ഒരു വ്യാജ പ്രചരണം നടത്തിക്കൊണ്ട് അല്ലെങ്കിൽ സ്ത്രീ സുരക്ഷ കേരളത്തിൽ ഉറപ്പാക്കി നൽകാം എന്നൊരു വ്യാജമായുള്ള രീതിയിൽ ഒരു പ്രകടനം നടത്താൻ LDF മുന്നോട്ട് ഇറങ്ങിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ തന്നെ സാധിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ അരുൺ.
തീർച്ചയായിട്ടും LDFന്റെ ഭാഗത്തു നിന്നും ഈ ഒരു തെരഞ്ഞെടുപ്പിൽ കൃത്യമായിട്ട് തന്നെ വ്യാജമായ ഫോമുകളും മറ്റും വിതരണം ചെയ്തുകൊണ്ട് ജനങ്ങളെ കബളിപ്പിക്കുന്ന തരത്തിലേക്ക് കടന്നിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് പാലക്കാട് ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിൽ നിന്നും മറ്റുമൊക്കെ ഇത്തരത്തിലുള്ള പരാതികൾ ഉയർന്നിരുന്നു. വിവിധ ഭാഗങ്ങളിൽ പ്രത്യേകിച്ച്
ഇത്തരത്തിലുള്ള പരാതികൾ ഉയർന്നിരുന്നു വിവിധ ഭാഗങ്ങളിൽ. പ്രത്യേകിച്ച് BJP അധികാരത്തിൽ വരാൻ സാധ്യതയുള്ള പഞ്ചായത്തുകൾ അകത്തേത്തറ, പറളി, മലമ്പുഴ, അതുപോലെ തന്നെ കടമ്പഴിപ്പുറം തുടങ്ങി നിരവധി ഭാഗങ്ങളിൽ നിന്നും ഇത്തരത്തിലുള്ള പരാതികൾ നിരന്തരം ഉണ്ടായിരുന്നു. പക്ഷേ പലപ്പോഴും ആളുകൾ ഈ വിഷയത്തോട് പ്രതികരിക്കാൻ തയ്യാറായിരുന്നില്ല. നമ്മളിതിനെക്കുറിച്ച് അന്വേഷിച്ച് കടന്നു ചെന്നപ്പോൾ ആളുകൾ ഇത് പ്രതികരിക്കാൻ ഭയക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. പിന്നീടാണ് നമ്മൾ കൂടുതൽ അന്വേഷിച്ച് ചെന്നപ്പോഴാണ് കഴിഞ്ഞ ദിവസം നമ്മളുടെ അന്വേഷണത്തിൽ കുറച്ചധികം ആളുകൾ ഇത് പ്രതികരിക്കാൻ തയ്യാറായി പ്രത്യക്ഷത്തിൽ രംഗത്ത് വന്നത്. അങ്ങനെയാണ് നമ്മൾ അവരിൽ നിന്ന് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞത്. അപ്പോൾ അവരുടെയൊക്കെ കയ്യിൽ കൊടുത്തിരിക്കുന്ന ഫോം ഈ സ്ത്രീ സുരക്ഷാ പദ്ധതി ഫോം എന്ന തരത്തിലൊരു ഫോമാണ് നൽകിയിരിക്കുന്നത്. ആ ഫോം പൂരിപ്പിച്ച് നൽകണമെന്നും അത് ഇപ്പോൾ നൽകേണ്ട, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് നൽകിയാൽ മതി എന്നുള്ളതാണ് LDF സ്ഥാനാർത്ഥികൾ വീടുകൾ കയറി ഇറങ്ങി പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ്. മാത്രമല്ല ഈ മറ്റൊരു കാര്യം അവർ പറഞ്ഞിരിക്കുന്നത്, ഈ LDFന് വോട്ട് ചെയ്താലേ നിങ്ങൾക്ക് ഈ പദ്ധതിയുടെ ഗുണം ഉണ്ടാവുകയുള്ളൂ. ഇതിൽ 1000 രൂപ, 35 വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്ക് 1000 രൂപ ലഭിക്കുന്ന ഈ പദ്ധതിയുടെ ഗുണം LDFന് വോട്ട് ചെയ്താലേ ലഭിക്കുകയുള്ളൂ എന്ന തരത്തിലാണ് ഈ സ്ഥാനാർത്ഥികളും അതുപോലെ തന്നെ CPM നേതാക്കളും ഒക്കെ പാലക്കാട് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ വീടുകൾ കയറി ഇറങ്ങി പറയുന്നത്. ഏതായാലും ഇത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനമാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. മാത്രമല്ല, ജനങ്ങളെ വലിയ രീതിയിൽ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കബളിപ്പിക്കുന്നു എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം, ഈ പദ്ധതി തന്നെ പ്രഖ്യാപിക്കുന്നത് തെരഞ്ഞെടുപ്പിന്റെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ നോട്ടിഫിക്കേഷൻ ഇറങ്ങാൻ ഒരു ഒന്നോ രണ്ടോ ദിവസം ബാക്കി നിൽക്കെ അതിന് തലേന്നാണ് സംസ്ഥാന സർക്കാർ ഇത്തരത്തിലുള്ള പദ്ധതികൾ പ്രഖ്യാപിക്കുന്നത്. അത് സാമൂഹിക പെൻഷൻ വർദ്ധിപ്പിക്കുന്നതാണെങ്കിലും അതല്ലെങ്കിൽ ഈ ഒരു സ്ത്രീ സുരക്ഷാ പദ്ധതി എന്ന പദ്ധതിയാണെങ്കിലും ഒക്കെ പ്രഖ്യാപിക്കുന്നത് തെരഞ്ഞെടുപ്പിന്റെ തലേന്നാണ്. അത് ജനങ്ങളുടെ വോട്ട് ലക്ഷ്യമിട്ടാണ് എന്നുള്ളതും സംസ്ഥാനം ഇത്രത്തോളം കടത്തിൽ മുങ്ങി നിൽക്കുന്ന സമയത്തും ഇങ്ങനെയുള്ള പദ്ധതികൾ പ്രഖ്യാപിച്ചത് അത് കൃത്യമായിട്ടൊരു വോട്ട് ലക്ഷ്യമിട്ടാണ് എന്നുള്ളതും വലിയ വിമർശനങ്ങൾക്കൊക്കെ വഴിവെച്ച കാര്യമാണ്. ഏതായാലും അങ്ങനെ ഒരു പദ്ധതി പ്രഖ്യാപിച്ച് അതിന്റെ നടപടികളിലേക്കൊന്നും ഇതുവരെ സംസ്ഥാനം കടന്നിട്ടേ ഇല്ല എന്നുള്ളതാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെ ഓഫീസ് തന്നെ പറയുന്നത് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു ഫോമൊന്നും അവർ അടിച്ചിറക്കിയിട്ടില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഇതിൻ്റെ ഒരു സൈറ്റ് അവർ ഉടൻ തന്നെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സൈറ്റിലൂടെ ആയിരിക്കും ഇതിൻ്റെ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഇങ്ങനെ ഒരു ഫോം ഇവിടെ വന്നത്? ആ ഫോം എങ്ങനെയാണ് ഇവർ ഈ ജനങ്ങൾക്കിടയിൽ ഇത്തരത്തിൽ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് പ്രധാന ചോദ്യമാണ്. ഏതായാലും പ്രധാനമായിട്ടും ഈ LDF സ്ഥാനാർത്ഥികളും അതുപോലെ തന്നെ CPM നേതാക്കളുമാണ് വീടുകൾ കയറി ഇറങ്ങി 1000 രൂപ ലഭിക്കുമെന്നൊക്കെ പറഞ്ഞ് LDFന് വോട്ട് ചെയ്യണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത്തരം ഫോമുകൾ വ്യാപകമായിട്ട് വിതരണം ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. പിന്നെ ചിലയിടങ്ങളിൽ ഈ അക്ഷയ സെന്ററുകൾ മുഖേന്തരവും ഇത്തരത്തിൽ ഈ ഒരു ഫോമുകളുടെ വിതരണം നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. കടമ്പഴിപ്പുറം ഭാഗത്തൊക്കെ അക്ഷയ സെന്ററുകൾ മുഖാന്തരവും ഈ ഫോമുകൾ വിതരണം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും നിലവിൽ ഇത് കൃത്യമായിട്ട് ഒരു വ്യാജ ഫോം വിതരണം ചെയ്ത് വലിയ തട്ടിപ്പാണ് നടത്തുന്നത്. അത് കൃത്യമായിട്ട് തന്നെ തെരഞ്ഞെടുപ്പിൽ വോട്ട് ലക്ഷ്യമിട്ട് ജനങ്ങളെ കബളിപ്പിക്കുന്നു എന്നുള്ളത് തന്നെയാണ്.
ശരി.